pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദ വിക്രമിന്റെ മുറിയിലോട്ട് കിടക്കാനായി വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, എടി നീ എന്തിനാ തറയിൽ കിടന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അന്നേരം വേദ പറയും, എന്നാ നിങ്ങൾ തറയിൽ കിടക്ക്, കട്ടിൽ കിടക്കാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യേടാ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിനക്ക് നിന്റെ വീട്ടിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ കൊച്ചു വീട്ടിൽ വന്ന് ഇങ്ങനെ തറയിൽ കിടക്കുന്നത് എന്നാ ഞാൻ ചോദിച്ചത്. ഇത് കേട്ട് വേദ പറയും, ഈ താലി നിങ്ങൾ കെട്ടിയത് കൊണ്ട് ഇതിന്റെ അവകാശം നിങ്ങളായതുകൊണ്ട്. ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, നീ ഒരു പെണ്ണായി പോയി, അതുകൊണ്ട് കൂടുതൽ എന്റെ ക്ഷമയെ പരീക്ഷിക്കല്ലേ. അന്നേരം വേദയുടെ ഫോണിലോട്ട് അച്ചമ്മ വിളിക്കുക. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നെ ഇപ്പോൾ ആരാ വിളിക്കുന്നതെന്ന് മനസ്സിലായോ? അച്ചമ്മയാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അച്ചമ്മയോ ഈ രാത്രിയിൽ എന്തിനാ എന്നെ വിളിക്കുന്നേ? ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് ഫോൺ എടുക്കുക. എന്നിട്ട് സ്പീക്കറിൽ ഇടുന്നുണ്ട്. ഇത് ചോദിക്കുന്നുണ്ട്, ഹലോ അച്ചമ്മ. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, നിങ്ങൾ കിടന്നോ? വിക്രം എവിടെയാ മോളെ? അന്നേരം വേദ പറയുന്നുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് അച്ചമ്മ. നേരം അച്ചമ്മ പറയുന്നുണ്ട്, അവന് ഫോണൊന്ന് കൊടുത്തേ, ഞാനൊന്ന് സംസാരിക്കട്ടെ. നേരെ വേദ പറയുന്നുണ്ട്, ഇപ്പം കൊടുക്ക അച്ചമ്മ. വിക്രമിന് നേരെ ഫോൺ നീട്ടുന്നുണ്ട്. നേരെ വിക്രം ദേഷ്യത്തോടെ ഫോൺ മേടിക്കുക. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അച്ചമ്മയെ വിളിച്ചത്? നേരം അച്ചമ്മ പറയുന്നു, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കേട്ടത് വിക്രമാകെ ഞെട്ടി നിൽക്കുക. അന്നേരം വേദ സന്തോഷത്തോടെ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം അച്ചമ്മ പറയുക, ഞാൻ വന്നിട്ട് ഉടനെ പോവും പിറ്റേ ദിവസം. ഇത് കേട്ട് വിക്രം ആശ്വാസത്തോടെ പറയുന്നുണ്ട്, അയ്യോ അതെന്താ അച്ചമ്മ, കുറച്ച് ദിവസം നിന്നിട്ട് പോവാറുന്നല്ലേ. ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, ഇതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ കാണുമല്ലോ, നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാൻ ഞാൻ വരുന്നത്. ഇത് കേട്ട് ഞെട്ടലോടെ കണ്ണും വീഴ്ച കേൾക്കണുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കിയിരിക്കുക. ഉടനെ വിക്രം പറയുന്നുണ്ട്, അതെങ്ങനെ പറ്റും അച്ഛമ്മ, ഇവിടെ പാർട്ടി പരിപാടിയൊക്കെ ഉണ്ട്, ഞാനില്ലെങ്കിൽ പറ്റില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഒന്ന് പോടാ, നീ MLA മന്ത്രിയൊന്നും അല്ലല്ലോ, നീയാണോ കേരളം ഭരിക്കുന്നത്? മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. നാളെ ഞാൻ വരും, നിങ്ങൾ രണ്ടുപേരും റെഡിയായി നിൽക്കണം എന്റെ കൂടെ വരാനായി. പറഞ്ഞത് കേട്ടോ? ഇല്ലെങ്കിൽ ഈ അച്ഛമ്മയുടെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. ഇത് കേട്ട് വിക്രം വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയും, എന്നാ നിങ്ങൾ ഉറങ്ങിക്കും, ഞാൻ വേദമോളെ രാവിലെ വിളിച്ചോളാം. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ ഫോൺ കട്ട് ചെയ്യും. അന്നേരം വേദ തിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്താ വിക്രമാദിത്യ കേട്ടപ്പോ ഷോക്കായി പോയോ? ഇനി എന്തെല്ലാം കേൾക്കാൻ കിടക്കുന്നു, ആദ്യം എന്റെ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. ഇത് കേട്ട് വിക്രം ഫോൺ എടുത്ത് എറിയാനായി നിൽക്കും. അന്നേരം വേദ പറയുന്നുണ്ടേ, ആ ഫോൺ എറിയല്ലേ, ഇത് എത്ര രൂപയ്ക്കുള്ള ഫോണെന്ന് നിങ്ങൾക്ക് അറിയാവോ? 1.5 ലക്ഷം രൂപയുടെ ഫോൺ. ഇത് ചീത്തയായ നിങ്ങൾ നന്നാക്കി തരുമോ? അതിനുള്ള കാശുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഇത് കേട്ട് വിക്രം ഫോൺ പതിയെ വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം വേദ തിരിച്ചുകൊണ്ട് ഫോൺ മേടിക്കുന്നുണ്ട്. വിക്രം വിഷമിച്ചിരിക്കുന്നത് കണ്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴേ വീപ്പി കൂട്ടണ്ട, കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇത്രയും പറഞ്ഞ് വേദ ചിരിച്ചുകൊണ്ട് കിടക്കും. അന്നേരം വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. രാവിലെ ആയപ്പോൾ വേദ കമലത്തിനോട് പറയാൻ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം കമലം വേദയോട് പറയുക, മോളെ ഇന്നലെ അച്ഛമ്മ വിളിച്ചിരുന്നു. വേദ പറയുന്നുണ്ട്, അതെ അമ്മേ, അച്ഛമ്മ ഇന്ന് വരുമെന്നാ പറഞ്ഞത്, അമ്മ വിളിച്ചില്ലേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, രാവിലെ വിളിച്ചിരുന്നു, അമ്മയ്ക്ക് തീരെ സുഖമില്ല, അങ്ങോട്ട് വരാനായി നിൽക്കുമായിരുന്നു. അന്നേരം പെട്ടെന്ന് തലചുറ്റിലെ BP ഒക്കെ കൂടിയെന്നാ പറയുന്നു.
അമ്മയെ കാണാനായി ഞാനും മാഷും ഇന്ന് നാട്ടിലോട്ട് പോകും മോളെ. ഇത് കേട്ട് വേദ വിഷമത്തോടെ പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല, അപ്പൊ അച്ഛമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കമലം പറയുന്നേ കുഴപ്പമൊന്നുമില്ല, വീട്ടില ഡോക്ടർ റെസ്റ്റ് എടുക്കണമെന്നാ പറഞ്ഞത്. ഇത് കേട്ടപ്പോ മുതൽ മാഷിന് ടെൻഷൻ, അമ്മയെ കാണാണ്ട് ഇനി മാഷിന് സമാധാനം കിട്ടില്ല, അതുകൊണ്ടാ ഞങ്ങൾ പോകുന്നത്. നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകാനിരിക്കായിരുന്നു അമ്മ, എന്ത് സന്തോഷായിരുന്നു. ഇത് കേട്ട് വേദ വിഷമത്തോടെ എല്ലാം കേൾക്കുന്നുണ്ട്. അന്നേരം കമലം പറയുന്നുണ്ട്, മോള് വിക്രമിനെ ചായ കൊണ്ട് കൊടുക്ക്, നന്ദിനി ശ്രീജയും ഇതൊന്നും അറിഞ്ഞില്ല, ഞാനിത് അവരോട് പറയട്ടെ. ഇത്രയും പറഞ്ഞു കമലം അടുക്കളയിൽ നിന്ന് പോണുണ്ട്. ഏതാ വിക്രമിന് ചായ കൊണ്ട് കൊടുക്കുക. മാഷും കമലവും പോകാനായി നിൽക്കുന്നുണ്ട്. നേരെ വിക്രമിനോട് കമലം പറയുക, ആരുമായിട്ട് വഴക്കിനൊന്നും പോവല്ലേ മോനെ, നിങ്ങൾ നാളെ വരും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ വിളിച്ചോളാം. അന്നേരം കമലം വേദയോട് പറയുന്നുണ്ട്, ശരി മോളെ പോയിട്ട് വരാം. അന്നേരം നന്ദിനിയോടും ശ്രീജയോടും പറയുന്നുണ്ട്, ഞങ്ങളെന്നാ പോയിട്ട് വരാം. അന്നേരം നന്ദിനി പറയുക, നാളെ വരണോന്നില്ലമ്മേ, അച്ചമ്മയ്ക്ക് സുഖം മാറി പതിയെ വന്നാലും മതി. ഇത് കേട്ട് മാഷ് നന്ദിനിയെ നോക്കുന്ന. എന്നിട്ട് പറയും, പറമ്പിലെ കാര്യം വിനായകൻ നോക്കൂ, പച്ചക്കറിക്ക് കൃഷിക്കൊക്കെ വെള്ളം ഒഴിക്കൂ, ഇനി ഞാൻ പോയിട്ട് വരുമ്പോ കാണുന്നു എന്തവസ്ഥയിലായിരിക്കുമെന്ന്. ഇത് കേട്ട് നന്ദി ഒന്നും പറയാൻ തലകുനിക്കുക. ഇത്രയും പറഞ്ഞ് രണ്ടുപേരും പോകുന്നുണ്ട്. അന്നേരം വേദയെ ദേഷ്യത്തെ നോക്കി നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. ശ്രീജ വേദയോട് പറയുക, വീട്ടിലെ ജോലിയൊക്കെ ഒരുക്കിയിട്ട് ഇപ്പൊ മോളെ കാണാൻ പോയാലോന്ന് ആലോചിക്കുന്നേ, കുറെ നാളായില്ലേ മോളെ കണ്ടിട്ട്. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രമിനോട് പറയുക, നിങ്ങൾക്ക് സന്തോഷമായല്ലോ, നിങ്ങളുടെ പ്രാക്കായിരിക്കും അച്ചമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി ദൈവം എന്റെ കൂടെയാ, നീ അങ്ങനെ അധികം സന്തോഷിക്കണം. അച്ചമ്മയ്ക്ക് സുഖമില്ലാതായത് എനിക്ക് വിഷമം തന്നെയാണ്, പക്ഷേ അച്ചമ്മയുടെ കൂടെ എന്നെയും കൂട്ടി പോകുന്ന കാര്യം എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. ഇത്രയും പറഞ്ഞ് വിക്രം ബൈക്കിൽ കയറി പോണുണ്ട്. അന്നേരം വേദ ദേഷ്യത്തോട് അകത്തോട്ട് പോവുക. അന്നേരം നന്ദിനി വിനായകനെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഇല്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഒരു സിനിമയ്ക്ക് പോയാലോ, ആരും അറിയില്ല, നിങ്ങൾ എനിക്ക് വാങ്ങിച്ചെന്നില്ലേ സാരി, ആ സാരി ഇതുവരെ പുറത്തോട്ടൊന്നും ഉടുത്തിട്ടില്ല, ഇന്ന് ആ സാരി കൊടുത്ത് സിനിമയ്ക്കൊക്കെ പോയി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം, നിങ്ങൾ ഇങ്ങോട്ട് വാ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അത് വേണം, അവിടെ ശ്രീജി ഏതൊക്കെ ഇല്ലേ, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ പുറത്തോട്ട് പോകുമ്പോ അവരെന്താ കരുതുക. അത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിന് നമുക്ക് എന്താ ഭാര്യയും ഭർത്താവ് പുറത്തോട്ട് പോകുന്നത് എല്ലായിടും ഉള്ളതാ, അത് മാത്രമല്ല ശ്രീജേട്ടത്തെയും വിശ്വേട്ടനും അപ്പും മോളെ കാണാൻ പോവാ, വേദ മാത്രമേ കാണൂ, നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, ശരി ഞാൻ വരാം, നീ റെഡിയായി നിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ ഫോൺ കട്ട് ചെയ്യുക. നേരം നന്ദിനി സാരി കൊടുത്ത് ഒരുങ്ങുന്നുണ്ട്. നേരെ വിനായകൻ നന്ദിനിയും കൂട്ടി പോകാനായി നിൽക്കുക. നേരെ വിനായകൻ ഇതോട് പറയുന്നുണ്ട്, ഞാനും നന്ദിനി പുറത്തു പോയിട്ട് വരാം, കുറെ നാളായി സിനിമ കാണണമെന്ന് ഇവിടെ പറഞ്ഞിട്ട്, ഇന്ന് പിന്നെ അമ്മയച്ഛനും ഇല്ലല്ലോ, ഇതൊക്കെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയൊന്നുമില്ലല്ലോ, നിങ്ങളിപ്പോ വരും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് വന്നോ, എനിക്ക് പേടിയില്ല. ഇത് കേട്ട് നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, പറഞ്ഞു കഴിഞ്ഞില്ലേ, എന്നാ നമുക്ക് പോവാം, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? വിനായകനെയും കൂട്ടി നന്ദിനി ദേഷ്യത്തോടെ പോവാ. നേരം വേദ ഒറ്റയ്ക്കുള്ളതും ആലോചിക്കുന്നുണ്ട്. വേദ നേരം വിക്രമിനെ കുറിച്ച് ചിന്തിക്കുക, വിക്രമിനെ ഒന്ന് വിളിച്ചാലോ? വേദ വിക്രമിനെ വിളിക്കുക. അന്നേരം വിക്രം ഫോണെടുത്ത് ചോദിക്കുക, എന്താ വേതാളം, എന്താ വിളിച്ചത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കൊരു സിനിമ കാണാൻ തോന്നുക, നമുക്ക് സിനിമയ്ക്ക് പോയാലോ? ഇത് കേട്ട് വിക്രം പറയുക, ഇത് പറയാനോ നീ വിളിച്ചത്? അതിന് നീ വേറെ ആരെങ്കിലും കൂട്ടിപ്പൊക്കോ, നിന്റെ ഏട്ടനുണ്ടല്ലോ ശ്രീകാന്ത്, അവനെയും കൂട്ടിപ്പോ. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുടനെ പറയുന്നുണ്ട്, നീ പോടാ ഗുണ്ടേ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രമിന് ദേഷ്യം വരുക. വേദ വെറുതെ ഫോൺ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. മാഷിന്റെ മുറി തുറന്നു കിടക്കുക. ഇത് കണ്ട് വേദ മാഷിന്റെയും കമലത്തിന്റെയും മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം കട്ടിലിൽ ഒരു ഷർട്ട് കിടക്കുന്നത് കാണുക. വേദ അത് മടക്കി അലമാരയിൽ വെക്കുക. അന്നേരം അലമാരയ്ക്കുള്ളിൽ വിക്രമിന്റെ ഫോട്ടോ കാണുന്നുണ്ട്. വിക്രം കുഞ്ഞിലെയുള്ളത് മുതൽ ഇന്നേ വരെയുള്ള എല്ലാ ഫോട്ടോകളും അലമാരയ്ക്കുള്ളിൽ അടുക്കി അടുക്കി വെച്ചേക്കുക. വേദ അത് എല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. വിക്രമിന്റെ കുഞ്ഞിലുള്ള ഡ്രസ്സും പുതിയൊരു ഷർട്ടും എല്ലാം അലമാരയ്ക്കുള്ളിൽ വേദ കാണുന്നുണ്ട്. ഇത് കണ്ട് വേദ മനസ്സിലാക്കുന്നുണ്ട് മറ്റാരേക്കാൾ മാഷ് ഒത്തിരി സ്നേഹിക്കുന്നത് വിക്രമിനെയാണെന്ന്. വിക്രമിന്റെ ഇപ്പോഴുള്ള ജീവിതം മാഷിന്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന് വേദ മനസ്സിലാക്കുന്നുണ്ട്. നേരം വേദ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്, വിക്രമിനെ മാഷ് ആഗ്രഹിച്ചതുപോലെ തന്നെ നിലയിൽ കാണാൻ മകൻ അറിയപ്പെടുന്ന ഒരു നല്ലൊരു വ്യക്തിയാവാൻ വിക്രമിനെ മാറ്റിയെടുക്കണമെന്ന് വേദ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. വിക്രം അന്നേരം വീട്ടിലോട്ട് വരുക. പുറത്താരെയും കാണാണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. മാഷിന്റെ മുറിയിൽ വിക്രം വേദ നിൽക്കുന്നത് കാണുക. കയ്യിൽ വിക്രമിന്റെ ഫോട്ടോ ഇരിപ്പുണ്ട്. നേരെ വേദയോട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താടി എന്റെ അച്ഛന്റെ മുറിയിൽ എന്തെങ്കിലും കട്ടെടുക്കാനാണോ? അന്നേരം വേദ പെട്ടെന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ ആ ഫോട്ടോകൾ മറച്ചു പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്റെ കയ്യിലെന്താ? എന്നെ കണ്ടപ്പോൾ നീ എന്തിനാ അത് ഒളിപ്പിക്കുന്നത്? ഇത് കേട്ട് വേദ പറയുക, ഏയ് ഒന്നുമില്ല. അല്ല നിങ്ങളെന്താ ഇങ്ങോട്ട് വന്നേ? അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഏട്ടത്തേക്ക് എവിടെ പോയി? ഇവിടെ ആരും കണ്ടില്ലല്ലോ. അന്നേരം വേദ പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തിയും വിനായകൻ ചേട്ടനും അവരെവിടെ കറങ്ങാൻ പോയേക്കുവാ. പിന്നെ ശ്രീചേട്ടത്തിയും വിശ്വേട്ടനും അപ്പുമോളെ കാണാൻ പോയേക്കുവാ. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ എന്താണെന്ന് കാണിക്കേ. വേദ പറയുന്നുണ്ട്, ഇല്ല കാണിക്കില്ല. അന്നേരം വിക്രം ദേഷ്യത്തോടെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ദേ അത് കാണിച്ചില്ലെങ്കിൽ ഞാനത് പിടിച്ചു വാങ്ങും, കാണോ നിനക്ക്? അത് കേട്ട് വേദ പറയുക, ആ എന്നാ പിന്നെ അതൊന്നും കാണുമല്ലോ. വേദ വിക്രമിന്റെ അടുത്തുനിന്ന് ഓടുക. അന്നേരം വിക്രം വേദയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ തിരിഞ്ഞു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കൈ വിട് വിക്രം. അന്നേരം വിക്രം പറയുക, ഫോട്ടോ കാണിക്കടി. വേദ ഇല്ലാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദയെ ബലമായി പിടിച്ച് തന്റെ അടുത്തോട്ട് ചേർത്ത് നിർത്തുക. അന്നേരം വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കണുണ്ട്. വിക്രം തിരിച്ചു. അപ്പോഴേക്കും വിക്രം വേദയുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ എല്ലാം വാങ്ങുക. വേദ ഒന്നും മിണ്ടാതെ നിൽക്കണുണ്ട്. അന്നേരം ഫോട്ടോ കണ്ട് വിക്രം പറയുന്നുണ്ട്, ഇതെല്ലാം എന്റെ ഫോട്ടോയാണല്ലോ, നിനക്ക് എവിടെ നിന്ന് കിട്ടി? വിക്രം അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, എനിക്ക് എവിടെ നിന്ന് കിട്ടിയതാ, നിങ്ങളുടെ അച്ഛന്റെ അലമാരയിൽ. ഇത് കേട്ട് വിക്രം ആശ്ചര്യത്തോടെ നോക്കുക. നേരെ വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറയാറുണ്ടല്ലോ അച്ഛന് നിങ്ങളുടെ സ്നേഹം ദേഷ്യമാണ് വെറുപ്പാണെന്നൊക്കെ, ഇപ്പൊ മനസ്സിലായോ ആ അച്ഛനെ നിങ്ങളെന്ന് വെച്ച ജീവനാണെന്ന്? പുറമേ ദേഷ്യം കാണിക്കുമ്പോഴും ഉള്ളിൽ നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ ആ പാവ മനുഷ്യന്. എന്നിട്ട് നിങ്ങളോ സങ്കടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ അച്ഛൻ സന്തോഷിക്കുന്ന എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എന്താണെന്നറിയാവോ? സ്വന്തം മക്കളെ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോഴാ ഒരു ജോലി, സമൂഹത്തിന് മുന്നിൽ ഒരു വ്യക്തിയാവുക, ഇതൊക്കെയാ. പക്ഷെ നിങ്ങളോ അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നത്. നിങ്ങളെപ്പോഴും കൊച്ചു കുഞ്ഞിനെ പോലെയാ ആ പാവ മനുഷ്യൻ കാണുന്ന. ഇത് കേട്ട് വിക്രം വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോ എല്ലാം കട്ടിന്റെ പുറത്തോട്ട് വെക്കണുണ്ട്. ഒന്നും പറയാണ്ട് വിക്രം പുറത്തോട്ട് പോകുന്നുണ്ട്.
അന്നേരം വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം വിഷമിച്ചിരിക്കുക. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയെങ്കിലും മാറിക്കൂടെ? ഈ ജോലി വെച്ച് നിർത്തിക്കൂടെ? നിങ്ങൾ നല്ല പഠിക്കുന്ന വ്യക്തിയായിരുന്നില്ലേ? ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ലേ? പഠിച്ച് വലിയ ആളാവണമെന്ന്. ഇനിയും നിങ്ങൾക്ക് അതിന് കഴിയും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറയുക, അതെ നിർത്ത്, നീ ഇവിടുന്ന് പോയി തരുവോ? എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കണം. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ നോക്കിക്കോ, ഞാൻ നിങ്ങളെ മാറ്റിയെടുത്തിരിക്കും. അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ആ ഒരു നിലയിലെത്തും. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കിയിട്ട് പറയുക,
എന്നെ മാറ്റിയെടുക്കാൻ നിനക്കെന്നല്ല ആർക്കും കഴിയില്ല. ഇത് കേട്ട് വേദ പറയുക,
നിങ്ങൾ ആരോടാ ഈ വാശി കാണിക്കുന്നേ? വീട്ടുകാരോടോ?
അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് രാധ വിളിക്കുക. ഇത് കണ്ട് വേദ ഫോൺ പെട്ടെന്ന് എടുക്കുന്നുണ്ട്. രാധയുടെ നമ്പർ കണ്ട് വേദ പറയുക,
ഓ, രാധ ഇന്ന് സേവ് ചെയ്തിട്ടേക്കുവാ, നിങ്ങൾ എന്തിനാ അവൾ വിളിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ ഫോണിൽ പലരും വിളിക്കും, അതിന് നിനക്കെന്താടി? എന്റെ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെ തരാൻ മനസ്സില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ കോൾ എടുക്കുക. നേരം രാധ ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ വിക്രം? ഇത് കേട്ട് വേദ പറയുക, നീ എന്തിനാ അന്വേഷിക്കുന്നത്? നിനക്ക് വേറെ ജോലിയില്ലേ? വിക്രമിന്റെ പുറകെ നടക്കാതെ നീ നിന്റെ കാര്യം നോക്ക്. നേരം രാധ ചോദിക്കുക, നീയോ? ഞാൻ വിക്രമിനെയാ വിളിച്ചത്, നീ അവന് ഫോൺ കൊടുക്ക്. ഇത് കേട്ട് വേദ പറയുക, കൊടുക്കാൻ മനസ്സില്ല, ഞാൻ വിക്രമിന്റെ ഭാര്യ, ഞാൻ അറിയാത്ത ഒരു രഹസ്യവും നീ അവനോട് പറയണ്ട, ഫോൺ വെച്ചിട്ട് പോടി. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേദയെ അടിക്കാനായി കയ്യോങ്ങുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് എന്നെ അടിക്കണോ? എന്നാ അടിക്ക്. നേരം വിക്രം പറയുന്നുണ്ട്, നീ ഇനിയും ഇവിടെ നിന്നാ ചിലപ്പോ ഞാൻ നിന്നെ തല്ലിയെന്ന് വരും, നീ പോടി ഇവിടെ നിന്ന്. നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ഫോണിൽ രാധയുടെ നമ്പർ വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് നമ്പർ ഡിലീറ്റ് ചെയ്യാൻ നിൽക്കുക. അന്നേരം വിക്രം വേദയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുക. വേദ കൊടുക്കുന്നില്ല. അന്നേരം രണ്ടുപേരും മറിഞ്ഞു വീഴുന്നുണ്ട് തറയിലോട്ട്. വേദയ്ക്ക് എഴുന്നേക്കാൻ വയ്യാണ്ട് കിടക്കുക. വിക്രം അറിയാതെ വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ തട്ടി മാറ്റുക. എന്നിട്ട് വേദ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. വേദ തിരിച്ചു വേദയുടെ ഭംഗി കണ്ട് വിക്രമിന് വേദയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഒരു നിമിഷം വേദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വേദ അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുക.